Vijay Hazare ട്രോഫിയിൽ രാജസ്ഥാനെതിരെ നടന്ന മത്സരത്തിൽ ത്രസിപ്പിക്കുന്ന വിജയമാണ് കേരളം സ്വന്തമാക്കിയത്. അവസാന പന്ത് വരെ ആവേശം നിറഞ്ഞു നിന്ന മത്സരത്തിൽ സിക്സർ പറത്തിയാണ് ഏദൻ ആപ്പിൾ ടോം കേരളത്തിന് വിജയം സമ്മാനിച്ചത്. അവസാന പന്തിൽ കേരളത്തിന് വിജയിക്കാൻ വേണ്ടിയിരുന്നത് 2 റൺസായിരുന്നു. എന്നാൽ അവസാന പന്ത് സിക്സർ പറത്തി കേരളത്തെ വിജയതീരത്തിൽ എത്തിക്കുകയായിരുന്നു ഏദൻ ആപ്പിൾ ടോം. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ കേരളത്തിനെതിരെ ഉയർത്തിയത് 7 വിക്കറ്റ് നഷ്ടത്തിൽ 343 എന്ന വമ്പൻ സ്കോറായിരുന്നു. 119 റൺസ് നേടിയ കരൺ ലാംബയുടെ സെഞ്ചുറി പ്രകടനമായിരുന്നു രാജസ്ഥാന് വമ്പൻ സ്കോർ നേടാൻ സഹായിച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കേരളം 8 വിക്കറ്റ് നഷ്ടത്തിൽ വിജയ റൺ മറികടക്കുകയായിരുന്നു. ഇതോടെ 2 വിക്കറ്റ് വിജയത്തോടെ ടൂർണമെന്റിൽ രണ്ടാം ജയം കേരളം സ്വന്തമാക്കി. കേരളത്തിന്റെ ബാറ്റിംഗിന്റെ തുടക്കത്തിൽ ക്യാപ്റ്റൻ രോഹൻ കുന്നുമ്മലിനെ 0-ന് കേരളത്തിന് നഷ്ടമായെങ്കിലും കേരളം തുടക്കത്തിൽ പതറിയില്ല. ഒന്നാം വിക്കറ്റിൽ കൃഷ്ണപ്രസാദും ബാബ അപരാജിത്തും ചേർന്ന് രാജസ്ഥാനെതിരെ തിരിച്ചടിച്ചു. ബാബ അപരാജിത്ത് കേരളത്തിന് വേണ്ടി സെഞ്ചുറിയും കൃഷ്ണപ്രസാദ് അർദ്ധ സെഞ്ചുറിയും നേടിയതോടെ കേരളം ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 155 റൺസ് എന്ന നിലയിലെത്തി. പിന്നീട് കൃഷ്ണപ്രസാദിന്റെയും ബാബ അപരാജിത്തിന്റെ വിക്കറ്റുകൾ കേരളത്തിന് നഷ്ടമായപ്പോൾ കേരളം ഒന്ന് പതറി. എന്നാൽ എട്ടാം വിക്കറ്റിൽ ഏദൻ ആപ്പിൾ ടോമും അങ്കിത് ശർമ്മയും ചേർന്നുള്ള കൂട്ടുകെട്ട് കേരളത്തെ വീണ്ടും മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. ബാബ അപരാജിത്ത് 126 റൺസും കൃഷ്ണപ്രസാദ് 53 റൺസും ഏദൻ ആപ്പിൾ ടോം പുറത്താകാതെ 40 റൺസും അങ്കിത് ശർമ്മ 27 റൺസും നേടി. വിഷ്ണു വിനോദും മുഹമ്മദ് അസറുദ്ദീനും 28 റൺസ് വീതം നേടിയപ്പോൾ സൽമാൻ നിസാർ 18 റൺസും ഷറഫുദ്ദീൻ 11 റൺസുമാണ് നേടിയത്. ബൗളിംഗിൽ 3 വിക്കറ്റുമായി ഷറഫുദ്ദീൻ തിളങ്ങിയപ്പോൾ ബാബ അപരാജിത്തും അങ്കിത് ശർമ്മയും MD നിതീഷും ഏദൻ ആപ്പിൾ ടോമും ഓരോ വിക്കറ്റ് വീതം കേരളത്തിന് വേണ്ടി നേടി.